നമസ്കാരം. പൂയം തിരുനാൾ ഗൗരി പാർവതിഭായ് തമ്പുരാട്ടിക്ക് അന്താരാഷ്ട്ര പുരസ്കാരം. ഫ്രാൻസിലെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ Chevalier de la Legion the ഹോണറാണ് ഗൗരി പാർവതിഭായിയെ തേടിയെത്തിയത്. ഇന്ത്യൻ സമൂഹത്തിന്, വിശേഷിച്ച് സ്ത്രീകൾക്ക് നൽകിയ വലിയ സംഭാവനകളെ മാനിച്ചും ഇന്ത്യ ഫ്രാൻസ് സൗഹൃദത്തിന്റെ പേരിലുമാണ് പുരസ്കാരം. ഫ്രഞ്ച് ഭാഷാ അധ്യാപിക എന്ന നിലയിലും തിരുവനന്തപുരത്തെ അയൻസ് ഫ്രാൻസിന്റെ സജീവ പങ്കാളി എന്ന നിലയിലും ഫ്രാൻസിന്റെ സുഹൃത്തും ഇന്തോ ഫ്രഞ്ച് സഹകരണത്തിന്റെ വക്താവുമാണ് ഗൗരി പാർവതിബായി എന്ന് ഫ്രഞ്ച് അംബാസഡർ തന്റെ കത്തിൽ പറഞ്ഞു. ഇരുകൂട്ടർക്കും സൗകര്യപ്രദമായ തീയതിയിൽ പ്രത്യേക ചടങ്ങിൽ വച്ച് പുരസ്കാരം സമ്മാനിക്കും. ആയിരത്തി എണ്ണൂറ്റി രണ്ട് നെപ്പോളിയൻ ബോണപ്പാർട്ടെ ആണ് സമൂഹത്തിന് മികച്ച സേവനം നൽകുന്നവരെ ആദരിക്കുന്നതിനായി ഇങ്ങനെയൊരു പുരസ്കാരം ഏർപ്പെടുത്തിയത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായിക്ക് പത്മശ്രീ പുരസ്കാരം കിട്ടിയത്. നൂറ്റി അൻപതോളം കവിതകളും നിരവധി ലേഖനങ്ങളും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായിയുടെ പേരിലുണ്ട്. തിരുമുൽക്കാഴ്ചയാണ് ആദ്യ കവിതാ സമാഹാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു അത്. അമ്മാവനായ ശ്രീ ചിത്തിര തിരുനാളിനെയും കുലദൈവമായ ശ്രീ പത്മനാഭനെയും കുറിച്ചുള്ള കവിതകളാണ് ഇതിലുള്ളത്. മനോഹരമായ ഇംഗ്ലീഷിലാണ് ഈ കവിതകൾ എന്നാണ് നിരൂപകർ പറയുന്നത്. The Don ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഈ സമയത്താണ് ഈ ഒരു കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചത്. Sree Padmanabhaswamy Temple, Tulsi Garland, The Mighty Indian Experience എന്നീ ഗദ്യകൃതികളുമാണ് മറ്റു രചനകൾ. പോയട്രി ക്വാർട്ടർലി എന്ന ആനുകൂല്യത്തിൽ ഇവർ തുടർച്ചയായി കവിതകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള സമഗ്ര പഠനമാണ് ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ എന്ന കൃതി. ക്ഷേത്ര സംബന്ധമായ ഐതിഹ്യങ്ങൾ, ഭൂമിശാസ്ത്രപരമായ വിവരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ദേവതാ സങ്കല്പങ്ങൾ എന്നിവയെല്ലാം ഇതിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന പേരിൽ ഈ കൃതിയുടെ മലയാള പരിഭാഷ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പ്രസിദ്ധീകരിച്ചു. ട്രാവൻകൂർ ചരിത്രത്തെക്കുറിച്ചുള്ള ആധികാരിക ഗ്രന്ഥമായാണ് ഇതിനെ കണക്കാക്കുന്നത്. കന്യാകുമാരി മുതൽ അരൂർ വരെയുള്ള മുപ്പത്തിമൂന്ന് പ്രമുഖ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വിവരണമാണ് ഭാരതീയ വിദ്യാഭവൻ പ്രസിദ്ധീകരിച്ച തുളസി ഗാർലൻഡ്. ഐതിഹ്യവും ചരിത്രവും പുരാണവുമൊക്കെ ഇതിൽ കാണാം. ഭാരതീയ സംസ്കാരത്തെക്കുറിച്ചുള്ള കൃതിയാണ് the mighty Indian experience. ഭാരതീയ വിദ്യാഭവനമാണ് പ്രസാധകർ. ഗദ്യകൃതിയാണെങ്കിലും അടിമുടി കാവ്യാത്മകമായാണ് ഇതിലെ ഭാഷയെന്നും നിരൂപകർ വിലയിരുത്തുന്നുണ്ട്. പി പി രാമവർമ്മ രാജയുടെ ശ്രീ ശബരിമല അയ്യപ്പ ചരിത്രം എന്ന കൃതി ഗൗരി ലക്ഷ്മിഭായി ഇംഗ്ലീഷിലേക്ക് വിവർത്തനവും ചെയ്തിട്ടുണ്ട്. എന്തായാലും രണ്ട് സന്തോഷ നിമിഷ എന്തായാലും രണ്ട് സന്തോഷ നിമിഷങ്ങളാണ് ഇപ്പോൾ തുടർച്ചയായി തിരുവിതാംകൂർ രാജവംശത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പത്മ പുരസ്കാരം നേടിയത്. പക്ഷേ അത് വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ രണ്ടാമത്തെ പുരസ്കാരം അശ്വതി തിരുനാളിന്റെ സഹോദരിക്ക് ലഭിച്ചിരിക്കുകയാണ്.